നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങളോട് വിശ്വസ്തത ഉള്ള ആളെ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് വ്യക്തമായി എല്ലാം മനസ്സിലാവുന്നതാണ്. 1, കണ്ടില്ലെങ്കിൽ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ കണ്ടില്ലെങ്കിൽ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, പല പ്രാവശ്യവും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയാവുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളോട് എപ്പോഴും ഒരു ബന്ധം പുലർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നത് വിശ്വസ്തതയുള്ള ഒരാളെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ ചില ചില അടയാളങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. 2, നിങ്ങളുടെ ഹൃദയം വേദനിച്ചാൽ ആ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊക്കെ വിശ്വസ്തത ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളോട് വിശ്വസ്തത ഇല്ലാത്തവർ ഒരിക്കലും നിങ്ങളുടെ വേദനകളിൽ കൂടെ നിൽക്കില്ല. അവർക്ക് അവരുടെ കാര്യം അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള കാര്യലാഭം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വേദനിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ അതിൽ കുറച്ചൊക്കെ വിശ്വസ്തത ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 3, എന്ത് കാര്യങ്ങൾക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിലും കുറച്ചൊക്കെ വിശ്വസ്തത ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം എന്ത് കാര്യങ്ങൾക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ എല്ലാം അറിഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വിശ്വസ്തത ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇതൊരു സത്യമാണ്. നിങ്ങളുടെ വിശ്വസ്തത ഇല്ലാത്തവർ ഒരിക്കലും ഒരു കാര്യത്തിനും കൂടെ നിൽക്കുകയോ അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയോ കൂടുതലായി ഇതിനൊന്നും ശ്രമിക്കാറില്ല. അവരുടെ താൽക്കാലിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്ത് അഭിനയിച്ച് ഒപ്പിക്കുമെന്നല്ലാണ്ട് പൂർണ്ണമായും ഒരു കാര്യത്തിനും നിൽക്കാറില്ല. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും അവർ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് വിശ്വസ്തത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സത്യമാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കുക. 4, നിങ്ങളുടെ വിജയത്തിലും നിങ്ങളുടെ നന്മയിലും സന്തോഷിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിലും വിശ്വസ്തത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളോട് സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ വിശ്വസ്തതയില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുവാനോ നിങ്ങളുടെ നന്മയിൽ സന്തോഷിക്കാനോ സാധിക്കത്തില്ല. അങ്ങനെ ഒരു വ്യക്തി സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് കൂടെ നിന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ചേർന്ന് നിന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നന്മയിലും വിജയത്തിലും അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമാണെങ്കിൽ ആ വ്യക്തി വിശ്വസ്തതയുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കണം. 5, എപ്പോഴും ചേർത്ത് പിടിക്കുക. നിങ്ങളെ ഏത് സാഹചര്യത്തിലും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊക്കെ വിശ്വസ്തത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളോട് അത്രമാത്രം സ്നേഹവും അടുപ്പവും ഹൃദയത്തിൽ വിശ്വസ്തതയും ഇല്ലാത്തവർ ഒരിക്കലും നിങ്ങളെ ചേർത്ത് പിടിക്കത്തില്ല. കാരണം നിങ്ങളുടെ ഒരു കാര്യങ്ങളിലും അവർ ഇടപെടുന്നില്ല, അവർ അവരുടേതായ വഴിയിൽ നടക്കുന്നു. നിങ്ങളോട് അടുപ്പം കാണിക്കുന്ന എന്തിനാണ്? അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. ഇതൊക്കെ അഭിനയമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വസ്തതയുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു സ്നേഹബന്ധത്തിൽ പെടുമ്പോൾ അതിനനുസൃതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കള്ളന്മാരെയും കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ തന്നെ സേഫാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.